കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി ചിത്രചന്ത നടത്തുമെന്ന് സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി ചിത്രചന്ത നടത്തുമെന്ന് സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പ്രമോദ് അടുത്തില കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ പന്ത്രണ്ടിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിന് സമീപം പാതയോരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലാണ് ചിത്രചന്ത നടത്തുന്നത്. പൊതുജനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദേശികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനും വാങ്ങുവാനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ചിത്രകാരന്മാർക്ക് അവർ രചിച്ച ചിത്രങ്ങൾ വിൽക്കുവാനുള്ള മികച്ച അവസരമാണ് ചിത്രചന്തയിലൂടെ ഒരുക്കിയിട്ടുള്ളതെന്ന് പ്രമോദ് അടുത്തില പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയാകും. എബി എൻ ജോസഫ്, ബാബു കോടഞ്ചേരി, സജികുമാർ കൊട്ടോടി എന്നിവരെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ചിത്രകലാ പരിഷത്ത് ഭാരവാഹികളായ കെ പി പ്രമോദ്, സുമ മഹേഷ്, അനൂപ് കൊയ്യം, മഹേഷ് മറോളി എന്നിവരും പങ്കെടുത്തു.
കേരളത്തിലെ തന്നെ പ്രശസ്തരായ ചിത്രകൃത്തുക്കൾ അവർ വരച്ച ചിത്രം വിൽപ്പന നടത്തുന്ന ഒരു ബൃഹത്തായ പരിപാടിയാണ്. പല രീതിയിൽ ഇത്തരം ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്താറുണ്ട് ഗാലറികളിലും. ആ രീതിയിലുള്ള ചെറിയ ചെറിയ സംഗതിയാണെങ്കിൽ പോലും ഇത് ഒരു പാതയോരത്ത് എല്ലാ ആളുകൾക്കും യഥേഷ്ടം വന്ന് കാണുന്നതിനും ഇഷ്ടപ്പെട്ടത് വാങ്ങുന്നതിനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഒരുപക്ഷെ ബാംഗ്ലൂർ ചിത്രകലാ പരിഷത്ത് കർണാടകവുമായി കർണാടക ചിത്രകലാ പരിഷത്ത് ബാംഗ്ലൂരിൽ നടത്തി വരുന്ന ഒരു ചിത്ര സന്ത എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിൽ പല ചിത്രകാരന്മാരും അങ്ങോട്ട് പ്രദർശനത്തിനും വിൽപ്പനക്കും പോകാറുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കിയ ചിത്രകൃത്തുക്കളുടെ ഒരു ഉണർവും ഊർജവും എന്ന നിലയിൽ ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഈ വർഷം ആലോചിച്ച ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണിത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.